വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ വാട്ടർ അതോറിറ്റി കോമ്പൗണ്ടിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പെൻഷനേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു മണിയങ്കാനം ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
പെൻഷൻകാരുടെ പെൻഷൻ റിവിഷൻ കുടിശ്ശിക അനുവദിക്കുക, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കുടിശ്ശികയായ സാമ്പത്തിക ആനുകൂല്യങ്ങൾ അനുവദിക്കുക, സർക്കാർ തിരിച്ചെടുത്ത റവന്യൂ വരുമാനമായ 719 കോടി തിരിച്ചു നൽകുക, നോൺ പ്ലാൻ ഗ്രാന്റ് ബജറ്റിൽ അനുവദിച്ച നില കുടിശ്ശിക 667.41 കോടി അനുവദിക്കുക, 12-ാം ശമ്പള 1 പെൻഷൻ പരിഷ്കരണം 1/7/2024 മുതൽ നടപ്പിലാക്കുക, വാട്ടർ അതോറിറ്റിയുടെ പെൻഷൻ ബാധ്യത സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ വാട്ടർ അതോറിറ്റി ക്യാമ്പസിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണാ സമരം പെൻഷനേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു മണിയങ്കാനം ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ അതോറിറ്റിക്ക് ലഭിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വാട്ടർ ചാർജ് ഇനത്തിൽ ലഭിച്ച 719 കോടി രൂപയുടെ കാര്യം, അത് നമുക്ക് സമയബന്ധിതമായി ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കുടിശ്ശികകളും തീർത്ത ജീവനക്കാരുടെ അതുപോലെ തന്നെ പെൻഷൻകാരുടെയും തടഞ്ഞു വയ്ക്കപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ നൽകാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാലാനുസൃതമായി നമുക്ക് നൽകുകയാണെങ്കിൽ നമുക്ക് നൽകേണ്ട ഗ്രാന്റിൻ എയ്ഡ്, നമുക്ക് നൽകേണ്ട വാട്ടർ അതോറിറ്റിക്ക് നൽകേണ്ടതായ ഗ്രാന്റിൻ എയ്ഡ് 67 കോടി രൂപയുടെ കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞു. അതും നമുക്ക് ലഭിച്ചിട്ടില്ല.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വി വി അശോകൻ സ്വാഗതം പറഞ്ഞു. KWA pensioners organisation state committee പ്രതിനിധി എം വി രാഘവൻ, KWA employees union ജില്ലാ സെക്രട്ടറി കെ വിനോദ്, KWASA ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ അരമന, KWAPC പ്രതിനിധി K V Damodaran, KWA pensioners organisation പ്രതിനിധി കുമാരൻ നായർ, റിട്ടയർഡ് എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ പ്രതിനിധി പി മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. KWA pensioners association പ്രതിനിധി കെ ദിനേശൻ നന്ദി പറഞ്ഞു. News bureau, Kasaragod.